കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടതിനെതിരെയുള്ള പ്രതിഷേധമാണ് കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ പ്രൊട്ടസ്റ്റൊക്കെ ഇനി മുന്നോട്ട് പോകുന്നത്?
വളരെ ന്യായമായ ആവശ്യങ്ങൾ അല്ലെങ്കിൽ വളരെ കൃത്യമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയവ്യാപകമായി കൃത്യമായ ഒരു സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് കൊണ്ടുവരിക, അതൊരു ആ, വളരെ കാലങ്ങളായുള്ള ഒരു ആവശ്യമാണ്. ഒരു ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ട ഒരു ബില്ലിൽ കൃത്യമായ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. രണ്ടാമത്, ഈ ഒരു ഇത്ര വളരെ മോശം രാജ്യത്തിന് തന്നെ നാണക്കേടുണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് അതിലെ പ്രതികളെ ഇത്ര സമയമായിട്ടും ഇത്ര അധികം ദിവസങ്ങളായിട്ടും കണ്ടെത്താൻ കഴിയുന്നില്ല, അതിൽ കൃത്യമായ നടപടിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇത് ഒളിച്ചു വയ്ക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് പോയ ആ, അധികാരികൾ, അവർക്കെതിരെ നടപടിയെടുക്കുക, അവരുടെ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഈ സമരത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ.
ഇന്നിപ്പോൾ രാജ്യവ്യാപകമായി തന്നെയുള്ള പ്രതിഷേധ പരിപാടി നടക്കുകയാണ്. കേരളത്തിലും ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിലും പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുമോ?
ആ, ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ആ, ഇപ്പൊ അനൗൺസ് ചെയ്തിരിക്കുന്നത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ രാവിലെ എട്ട് മണി വരെയുള്ള ഒരു പ്രതിഷേധമാണ്. ഇന്ന് രാ- ഇന്നത്തെ ഗ്രൗണ്ട് ലെവലിലുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം നമ്മൾ ബാക്കി എങ്ങനെയാണ് സമരവുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം ആ, അറിയിക്കുന്നതായിരിക്കും എല്ലാ മാധ്യമങ്ങളെയും.
അപ്പോൾ വരും ദിവസങ്ങളും, അതായത് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നവരെ കേരളത്തിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകും അല്ലേ?
അത് ഇപ്പൊ അങ്ങനെയാണ് ആ, മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിതിഗതികൾ ഗതികൾ വിലയിരുത്തിയ ശേഷം മാത്രമേ നമുക്ക് ഫർദർ കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കുകയുള്ളൂ.
എന്തായാലും അഹ് വനിതാ ഡോക്ടറുടെ അഹ് മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധ പരിപാടിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.